ഞങ്ങൾ തമാശയിലൂടെയാണ് കാര്യങ്ങൾ പറയുന്നതെന്നുള്ള കാര്യം കൂട്ടുകാർക്ക് അറിയാമല്ലോ. അതായത് കൃഷ്ണ കൺസ്ട്രക്ഷൻ്റെ തിരുവനന്തപുരം കിൻഫ്രയിലുള്ള airlift pump and emergency fire lift pump സെറ്റുകളുടെ systematic mechanism and maintenance വർക്കുകളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണുവാൻ ദയവായി ശ്രമിക്കുക. അതായത് ഞങ്ങളുടെ വർക്കുകൾ ആൾമോസ്റ്റ് കൃത്യതയോടുകൂടിയും റെസ്പോൺസിബിലിറ്റി ആയിട്ടും ചെയ്തു വരുന്നു. ഇവിടെ നിങ്ങൾ ഈ കാണുന്നത്, ബാക്കി ഞങ്ങളുടെ എം ഡി നിങ്ങളോട് സംസാരിക്കും.
സാർ, വർക്ക് കഴിഞ്ഞൊരു ഒരു ഫാക്സ് കിട്ടിയായിരുന്നു, ശരിയാണോ?
അതെ അതെ, വർക്ക് കഴിഞ്ഞായിരുന്നു. ഇതിപ്പോൾ ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത് കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ആയിരുന്നു അതിൻ്റെ അലൈൻമെൻറ്റ് ലീക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു.
ഇനി എന്താണ് സാർ ചെയ്യേണ്ടത്?
ഇപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ അല്ല I R sheet ചെയ്തു, I R sheet ചെയ്തു. അതിനെ പോലെ തന്നെ സെക്ഷനിൽ I R sheet ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പുതിയ I R sheet ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാരണം ജി ഐയുടെ ഗാൽവനൈസ്ഡ് അതിൻ്റെ ഇൻബിൽട്ട് ആയിരുന്നു. അപ്പോൾ വർക്ക് കംപ്ലീഷൻ ആയിട്ടുണ്ട്, സക്സസ് ആയിട്ടുണ്ട്. വാൽവ് ഓപ്പൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
Okay okay sir.
video ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.